നമ്മളിന്നൊരു ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ തൃശ്ശൂർക്കാർ വെക്കണ ചക്ക ഉപ്പേരി കേട്ടാ. ഇത് നമുക്ക് ഇക്കൊല്ലം ആദ്യമായിട്ട് ചക്ക കിട്ടിയത്. ഇടിയൻ ചക്ക പോലും കിട്ടിയിട്ടില്ല ഇപ്രാവശ്യം. പക്ഷേ ഒരു മൂത്ത ചക്ക എന്തോ ഒരു ഭാഗ്യത്തിന് ഒരു ചക്ക കിട്ടി. അപ്പോൾ നമ്മളത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. കളറ് കാണുമ്പോൾ പഴുത്തൊന്നും തോന്നണ്ട, നല്ല മൂത്തിട്ടുണ്ട്, ഒട്ടും പഴുത്തിട്ടൊന്നുമില്ല, മധുരമൊന്നും ആയിട്ടില്ല. ഉപ്പേരി വെക്കാൻ നല്ലതാണ്. കുറച്ച് ചക്കക്കുരു അതിൽ ചേർക്കാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഉപ്പേരി വെക്കുമ്പോൾ കാണിച്ചു തരാം. ചക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ഉപ്പേരി ഉണ്ടാക്കാം കഴുകിയിട്ട്. ഇത് ചക്കക്കുരു ഉണ്ട് കുറച്ച്, മറ്റേ ചക്കച്ചുളയുണ്ട്. നമ്മൾ ചക്കയും കുരുവൊക്കെ കഴുകി വൃത്തിയാക്കിയതാണ്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചക്ക ഉപ്പേരി ഉണ്ടാക്കാൻ കേട്ടോ. ചക്ക ഉപ്പേരി എന്ന് പറയുമ്പോൾ ചക്ക ചിപ്സ് അല്ല, ചക്ക ഉപ്പേരി. ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് നമ്മൾ ചക്ക ഉപ്പേരി എന്ന് പറയും. നമ്മുടെ തൃശ്ശൂർക്കാരങ്ങനെ പറയാം. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉപ്പിടാം. കുറച്ച് വെള്ളം ഉണ്ട് അടിയിൽ, ഒരുപാട് വെള്ളം വേണ്ട. എന്നാലും ഇത് വേവാനുള്ളൊരു വെള്ളം ഒന്ന് കുഴഞ്ഞ് പോലെ വരണം. കുറച്ച് ഇത് വെന്ത് വരട്ടെ കേട്ടോ. അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. നമ്മുടെ ചക്ക വെന്തോ നോക്കാം. ആ വെന്തിട്ടുണ്ട്. പിന്നെ വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. ഉപ്പേരിക്ക് അങ്ങനെ ഉടഞ്ഞു പോകാൻ പാടില്ല. പക്ഷെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നോക്കി നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിന് ഉപ്പേരിയാക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ചക്ക ഉപ്പേരിക്കാകുമ്പോൾ ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ വേണം കേട്ടോ. നമുക്ക് മറ്റേ ഉള്ളി രണ്ട് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, വേപ്പലയും കൂടി ചതച്ചതിട്ട് കൊടുക്കാം. ഉള്ളി ഇത്തിരി അധികം ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി അധികം വേണം ഉള്ളി. മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ചതച്ച മുളക് രണ്ട് സ്പൂണ് നിറയെ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്തോട്ടെ മുളകൊന്ന്. നമ്മുടെ ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചക്ക വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ചക്കപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചക്കപ്പേരിയാണ്. ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് കട്ടൻ ചായ, അത്യാവശ്യം മധുരത്തോടെ ഒരു കട്ടൻ ചായ കൂടി കഴിക്കണ്ടല്ലോ, എന്ത് ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയോ? അടിപൊളി ടേസ്റ്റായിരിക്കും. ഇപ്പം ആദ്യമായിട്ട് കിട്ടിയ ചക്ക കൊണ്ടൊരു ഉപ്പേരി കാണുമ്പോൾ കിട്ടാത്ത ആൾക്കാർക്കൊക്കെ കുറച്ച് ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നുണ്ടാവും. അവരൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ ചക്കപ്പേരി ഇവിടെ റെഡി.